ഉൾക്കനിവോടെ സ്ഥിതി ചെയ്യുന്ന സൽഗുരുരൂപം കാണുക. ഉൾക്കനിവോടെ സ്ഥിതി ചെയ്യുന്ന സൽഗുരുരൂപം കാണുക. ഉൾപ്പൊരുളാകും ചൈതന്യത്തെ ഉൾക്കാമ്പിൽ നീ കാണുക. ഉൾപ്പൊരുളാകും ചൈതന്യത്തെ ഉൾക്കാമ്പിൽ നീ കാണുക. ഉള്ളറിവേകാനൂഴിയിൽ വന്നു ഉൾപ്രകാശം വാഴുന്നു. ഉള്ളറിവേകാനൂഴിയിൽ വന്നു ഉൾപ്രകാശം വാഴുന്നു. അറിയിക്കുന്ന അറിവുകളെല്ലാം തൻ്റെ തന്നെ രൂപം താൻ. അറിയിക്കുന്ന അറിവുകളെല്ലാം തൻ്റെ തന്നെ രൂപം താൻ. അറിവുകളുള്ളിൽ വെളിവാകുമ്പോൾ ഗുരുരൂപത്തെ കാണുന്നു. അറിവുകളുള്ളിൽ വെളിവാകുമ്പോൾ ഗുരുരൂപത്തെ കാണുന്നു. അതിരറ്റാനന്ദത്തെ നൽകും ഗുരുരൂപത്തെ കാണുന്നു. അതിരറ്റാനന്ദത്തെ നൽകും ഗുരുരൂപത്തെ കാണുന്നു. ഉൾക്കനിവോടെ സ്ഥിതി ചെയ്യുന്ന സൽഗുരു രൂപം കാണുക. ഉൾപ്പൊരുളാകും ചൈതന്യത്തെ ഉൾക്കാമ്പിൽ നീ കാണുക. ഉൾപ്പൊരുളാകും ചൈതന്യത്തെ ഉൾക്കാമ്പിൽ നീ കാണുക.